ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമല്ലേ? എന്തുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പണ്ട് എൻ്റെ ചെറുതിൽ മുതലേ, അതായത് ഓവൺ വരുന്ന കാലം മുമ്പും യൂട്യൂബൊക്കെ വരുന്നതിന് മുമ്പും ഒക്കെ വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് ബിസ്ക്കറ്റുകളുണ്ട്. അതായത് Nankhthai, അണ്ടി ബിസ്ക്കറ്റ്, മുട്ട ബിസ്ക്കറ്റ്, ഇങ്ങനെയുള്ള ലിമിറ്റഡ് ബിസ്ക്കറ്റുകൾ മാത്രമാണ് വീടുകളിൽ ഉണ്ടാക്കാറുള്ളൂ. ഇപ്പം എല്ലാവരും യൂട്യൂബിലും ഒക്കെ നോക്കി ഒരുപാട് ബിസ്ക്കറ്റുകളും കുക്കീസും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ഉണ്ടാക്കുന്ന ഒന്ന് രണ്ട് ബിസ്ക്കറ്റുകൾ ഇത് മാത്രമായിരുന്നു. അത് ഓവൺ ഇല്ലെങ്കിലും പൂഴിയൊക്കെ ചൂടാക്കിയിട്ടും പിന്നെ അതിൻ്റെ മേലയിൽ അടപ്പൊക്കെ വെച്ചിട്ടായിരുന്നു എൻ്റെ ഉമ്മയൊക്കെ Nankhthai ആദ്യം ഉണ്ടാക്കിയിരുന്നത്. പിന്നെയാണ് ഒരു ടേബിളിൽ വെക്കുന്ന ഒരു റൗണ്ട് ഓവണില്ലേ, അതൊക്കെ വന്നിരുന്നത്. അപ്പം ആ സമയത്തൊക്കെ ഉമ്മ ഉണ്ടാക്കുന്ന ഒരു ബിസ്ക്കറ്റ് നാൻകട്ടായിയാണ്. പിന്നെ അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിസ്ക്കറ്റാണ് Nankhthai എന്ന് പറയുന്നത്. എല്ലാവർക്കും, വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ബിസ്ക്കറ്റാണ്. അപ്പം നമുക്കിന്ന് നാൻകട്ടായിയുടെ റെസിപ്പി നോക്കാം.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിൻ്റെ കൂടെയുള്ള കുഞ്ഞു ബെൽ ഐക്കൺ കൂടെ മറക്കാതെ പ്രസ് ചെയ്യുക. ഇനി Nankhthai ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ബൗളിലേക്ക് 2 കപ്പ് പഞ്ചസാര പൊടിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ മെഷർ എടുത്തിരിക്കുന്നത്. 2 കപ്പ്, എൻ്റെ കപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 125 ഗ്രാമിൻ്റെയാണ്. അപ്പം അതിൻ്റെ 2 കപ്പ് 250 ഗ്രാമാണ്. ഇത് കപ്പ് മെഷറിങ് കപ്പ് തന്നെ വേണമെന്നില്ല. നിങ്ങൾ ഏത് കപ്പിലെടുക്കുന്നോ അതിൽ ആ കപ്പിൽ തന്നെ മറ്റുള്ള ഇൻഗ്രീഡിയൻസും എടുത്താൽ മതി. ഇനി ഇതിൽ 2 കപ്പ് പഞ്ചസാര പൊടിച്ചതിന് ഞാൻ 1 കപ്പ് ഗീയാണ് ചേർക്കുന്നത്. ഞാനിപ്പം ഇതിൽ ഗീയും ഡാൽഡയും മിക്സ് ചെയ്തിട്ടായിരുന്നു എടുത്തത്. എൻ്റെ ഉമ്മ വെറും ഡാൽഡയിലായിരുന്നു ചെയ്തിരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു വെറും ഗീയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന്. അപ്പം നിങ്ങളെടുക്കുമ്പം വെറും ഗീ എടുക്കുക, അതും RKG എടുക്കാതെ നല്ല ഗീ തന്നെ എടുത്തിട്ട് ചെയ്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും ഈ ബിസ്ക്കറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആദ്യം ഒന്ന് വിസ്ക് കൊണ്ട് മിക്സ് ചെയ്തായിരുന്നു. ഇത് കുഴിയുള്ള പാത്രം അല്ലാത്തത് കൊണ്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായത് കാരണം ഞാനത് പിന്നെ കൈകൊണ്ട് നല്ലവണ്ണം അടിച്ചെടുത്തു. കൈകൊണ്ട് അടിച്ചെടുത്താലും മതി, വിസ്കൊന്നും ആവശ്യമില്ല. അപ്പോൾ കൈകൊണ്ട് നല്ലവണ്ണം അടിച്ച് ഒരു ക്രീമി സ്ട്രക്ചറിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഞാൻ പഞ്ചസാര പൊടിയെടുത്ത് അതേ കപ്പിൽ 2 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ആ മൈദ ഇതിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പിഞ്ച് 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇതൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം. അതിനെ ഹാർഡായിട്ടൊന്നും കുഴച്ചെടുക്കരുത്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ക്രാക്കൊന്നും ഇല്ലാതെ ഒരു വിധത്തിൽ ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്താൽ മതി.
ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഏലക്കാ പൊടിയോ വാനില എസൻസോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാനിതിലൊന്നും ചേർത്തിട്ടില്ല. ഇതൊന്നും ചേർക്കാതെയും ഈ ബിസ്ക്കറ്റ് നല്ല ടേസ്റ്റി തന്നെയാണ്. അപ്പോൾ ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു ഏലക്കയുടെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. എന്നാലും ഇതൊന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റിയുള്ള ബിസ്ക്കറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിനെ ഇനി ഇപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ബോൾസ് ആക്കിയിട്ടെടുക്കാം. ബോൾസ് ആക്കി എടുക്കുമ്പം ഒരേ വലുപ്പത്തിലുള്ള ബോൾസ് ആക്കി എടുക്കുക. ഇനി ഈ ബോൾസ് ഓരോന്നും കയ്യിലിട്ട് നല്ലവണ്ണം ഉരുട്ടിയെടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് മയത്തിൽ കുഴച്ചെടുത്തതല്ല, അതുകൊണ്ട് തന്നെ ബോൾസ് എടുക്കുമ്പോൾ അതിനൊരുപാട് ക്രാക്ക് ഉണ്ടാവും. അത് നല്ലവണ്ണം കയ്യിലിട്ട് ഉരുട്ടിയിട്ട് ഒരു ക്രാക്കും ഇല്ലാത്ത വിധത്തിൽ ഉരുട്ടിയെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അധികം പ്രസ് ചെയ്യരുത്. ചെറിയ രീതിക്കൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കിത് ബേക്കിംഗ് ട്രേയിലേക്ക് വെക്കാം. ബേക്കിംഗ് ട്രേയിൽ വെക്കുമ്പോൾ എല്ലാം ഒന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇത് ബേക്കാവുന്ന സമയത്ത് ഒന്ന് വലുതായി വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വിട്ട് വിട്ട് വേണം വെക്കാൻ. ഇനി ഇതിൻ്റെ മേലയിലേക്ക് ഞാൻ കുറച്ച് ബദാം വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഗാർണിഷിങ്ങിന് വെക്കുന്നത് മാത്രമാണ്, നിർബന്ധമൊന്നുമില്ല. അപ്പം ഇതിന് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 8 മുതൽ 10 മിനിറ്റ് വരെ, 8 മിനിറ്റ് വെച്ചാൽ മതിയാവും. അത് ഓരോ ഓവണിൻ്റെയും ചൂട് പോലെ ഇരിക്കും. 8 മുതൽ 10 വരെ വെക്കാം.
ഇതിപ്പം ബേക്കായിട്ടുണ്ട്. നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഇത് സോഫ്റ്റ് ആയിരിക്കും. തൊട്ട് നോക്കുമ്പം സോഫ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ ചൂടൊന്ന് പോയി കഴിയുമ്പം അത് ഹാർഡായി കിട്ടും. ഇത് കുക്കായി എന്നുള്ളതിന് നമുക്ക് ബ്രൗണിയുടെ ഒക്കെ മേലയിൽ വരുന്നത് പോലെ ക്രാക്ക് വന്നിട്ടുണ്ടാവും. ആ ഒരു ക്രാക്ക് വരുന്നതാണ് ഇതിൻ്റെ ബേക്കായതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Nankhthai ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിസ്ക്കറ്റ് തന്നെയാണ്. അതുകൊണ്ട് മറക്കാതെ ട്രൈ ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.